Hi, ഞാൻ Doctor Anjana Unnikrishnan, Consultant E N T Surgeon at Doctor Anjana's E N T and Super Specialty Center. Today on Health Fix, we will be talking about the topic allergic rhinitis and its impact. ഒരു റുട്ടീൻ ഇ എൻ ടി അല്ലെങ്കിൽ ഫിസിഷ്യൻ്റെ ഒ പി ഡിയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു രോഗലക്ഷണമാണ് അലർജി. അലർജിക് റൈനൈറ്റിസ് അഥവാ അലർജിയുടെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? തുമ്മൽ, മൂക്കൊലിപ്പ്, ജലദോഷം, മൂക്കിൻ്റെ അകത്തും പുറത്തുമുള്ള ചൊറിച്ചിൽ, കണ്ണും തൊണ്ടയും ചൊറിച്ചിൽ, കണ്ണിൽ നിന്നും വെള്ളം വരിക, കണ്ണ് ചുമക്കുക, മൂക്കടപ്പ് എന്നിവയാണ്. വിട്ടുമാറാത്ത തുമ്മലും മൂക്കൊലിപ്പും കൂടുതൽ രാവിലെയാണ് കണ്ടുവരുന്നത്. ഈ രോഗലക്ഷണം മൂലം അലർജി ഉള്ളവർ ഏറെക്കുറെ സഫർ ചെയ്യുന്നു. Allergic rhinitis can be divided as two types, seasonal or perennial. ചില സീസണിൽ മാത്രം, തണുത്ത കാലത്തോ അല്ലെങ്കിൽ മഴക്കാലത്തോ കാണുന്ന അലർജിക് സിംറ്റംസ് ഉള്ളതാണ് സീസണൽ. എന്നാൽ വർഷം തോറും അലർജിയുടെ രോഗലക്ഷണങ്ങൾ കണ്ടുവന്നാൽ അത് പെരിനിയൽ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയും. എന്താണ് ഈ അലർജി ട്രിഗർ ചെയ്യുന്ന ട്രിഗേഴ്സ്? പല അലർജൻസ് ആണ് ഈ അലർജി ട്രിഗർ ചെയ്യുന്നത്. നമ്മളുടെ സാധാരണ മനുഷ്യരിൽ ഉണ്ടാക്കാത്ത അലർജിക് റെസ്പോൺസ് ആണ് ഈ അലർജൻസ് ഒരു അലർജി റൈനൈറ്റിസ് ഉള്ള ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് ആ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. അപ്പോൾ എപ്പോഴും രോഗികൾ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അലർജി ക്യൂർ ചെയ്യാൻ പറ്റുമോ ഡോക്ടറെ? So the point is, allergy can be controlled and not fully cured. കുറേ നാൾ കറക്റ്റായി നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഏറെക്കുറെ ആളുകൾക്ക് ഈ രോഗലക്ഷണങ്ങൾ ഇല്ലാതാവുകയും അലർജി നല്ല കൺട്രോളിൽ വന്ന് ക്യൂറായി എന്ന് തന്നെ നമ്മൾക്ക് പറയാനും പറ്റും. അപ്പോൾ അലർജിക് റൈനൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്? ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് നേസൽ സ്പ്രേസ് ആണ്. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൽ പല ക്ലാസിഫിക്കേഷൻസ് ഓഫ് ആൻറ്റിഹിസ്റ്റമിൻസ്, പിന്നെ മോണ്ടിലൂക്കാസ്റ്റ്, അങ്ങനെ പല ഗുളികകൾ സ്ഥിരമായി കുറച്ച് നാൾ കഴിക്കുമ്പോൾ അലർജിക് റെസ്പോൺസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുകയും നേസൽ അലർജിക്ക് ഏറ്റവും എഫക്റ്റീവായി നമ്മൾ കൊടുക്കുന്നത് നേസൽ സ്പ്രേസ് ആണ്. അപ്പോൾ വേറൊരു ചോദ്യം വരുന്നത്, ഇത് സ്റ്റിറോയിഡ് സ്പ്രേ അല്ലേ, അത് ഉപയോഗിക്കുന്നത് സേഫാണോ? തീർച്ചയായും നമ്മൾ ഒരു രോഗമുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റായ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഈ നേസൽ സ്റ്റിറോയിഡ് സ്പ്രേക്ക് ഈ മൂക്കിൽ മാത്രമാണ് അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവുന്നത്. So topical effect and systemic absorption, അതായത് നമ്മുടെ ശരീരത്തിൽ ഈ സ്റ്റിറോയിഡിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവ്, less than point one പെർസെൻറ്റേ അബ്സോർബായി പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കാലാവധിയിൽ ഈ സ്റ്റിറോയിഡ് സ്പ്രേ ഉപയോഗിക്കുന്നത് സേഫ് തന്നെയാണ്. So today I am going to demonstrate the correct use of nasal spray. ഓരോ തവണ നേസൽ സ്പ്രേ യൂസ് ചെയ്യുന്നതിന് മുമ്പ് നന്നായി ഷേക്ക് ചെയ്യുക. ഒരു മൂക്കടച്ച് ഒരു മൂക്കിലേക്ക് കയറ്റി ചെറുതായി ഒരു സൈഡിലേക്ക്, ആ സൈഡിലെ കണ്ണിൻ്റെ ഡയറക്ഷനിലേക്ക് തിരിച്ചിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യുക.
ഒരു മൂക്കിലടിച്ചിട്ട് സ്പ്രേ ചെയ്യുക. മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്തിട്ട് പതുക്കെ വായിലൂടെ റിലീസ് ചെയ്യുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഈ സൈഡിൽ അടിക്കുമ്പോൾ ഈ സൈഡ് ക്ലോസ് ചെയ്ത് നന്നായി ഷേക്ക് ചെയ്ത് ഈ സൈഡിൽ കയറ്റി സ്പ്രേ അടിക്കുക. ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഡോസിൽ രാവിലെയോ രാത്രിയോ ചിലപ്പോൾ രണ്ട് നേരം വേണമെങ്കിലും യൂസ് ചെയ്ത് എവറി ടൈം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് അറ്റം ക്ലീൻ ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കേണ്ടതാണ്. So this is a demonstration of the correct use of nasal sprays. So for effective prevention, triggers ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അലർജി ടെസ്റ്റ് വഴി നമ്മൾ ട്രിഗേഴ്സിനെ കൺട്രോൾ ചെയ്ത് അവോയ്ഡ് ചെയ്യാൻ പഠിക്കുകയും next time you get these symptoms, seek help from a E N T or an allergy specialist. So until next time, thank you.
Doctor Anjana's E N T and Super Speciality Center, Kakkanad, where healthcare transcends boundaries.